ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ കിടില മോഡൽ പർദ്ദകൾ ചെറിയ റേറ്റിന്. സാധനം ഒന്ന് കണ്ടു നോക്കിട്ടാ. നല്ല വെറൈറ്റി മോഡൽ പർദ്ദകൾ നോക്കിയതാ. വെറൈറ്റി മോഡൽ പർദ്ദകൾ ചെറിയ റേറ്റ്. ഈ പർദ്ദകളൊക്കെ കൊടുക്കുന്നത് നമ്മൾ പെരുന്നാളൊക്കെ ആയിട്ട്, വലിയ പെരുന്നാളായിട്ട് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപക്കാണ്. ഇതാ റുക്സാർ തുണിയിലാണ് കൊടുക്കുന്നത്. ഇതാ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ഉണ്ട്. കൈ അലാസ്റ്റിക് ടൈപ്പാണ്, അലാ അലാസ്റ്റിക് ടൈപ്പാണ്. ഇതാ താഴെറ്റം വർക്ക് ഉണ്ട്, താഴെറ്റം വർക്ക് ഉണ്ട്. ആവശ്യക്കാർ വിളിച്ചോളിട്ടാ. ഏത് സൈസ് വേണമെങ്കിലും ചെയ്തു തരും. ഈ പെരുന്നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും സാധനം കിട്ടും കേട്ടോ. ആവശ്യക്കാരെ വിളിച്ചോളി. ഇത് അതിൻ്റെ വേറെ മോഡലാണ്, അതിൻ്റെ വേറെ മോഡലാണ്. ഇത് സൂം തുണിയാണ്. സൂം തുണിയിൽ ഈ റേറ്റ് തന്നെ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. എല്ലാ സൈസുകളും ഉണ്ട്. ഈ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. നോക്കിയതാ, എല്ലാ സൈസും ഉണ്ട് കേട്ടോ. വലിയ പെരുന്നാളായിട്ട് പർദ്ദ, വെറൈറ്റി പർദ്ദ നോക്കിയാ ഹാൻഡ് വർക്കാണ്. ചെറിയ റേറ്റ് ആണ്. കൈ അലാസ്റ്റിക് ഉണ്ട്, ലൂസ് കൈ ഉള്ളതുണ്ട്. ഏത് കൈ വേണമെങ്കിലും ചെയ്തു തരും. ഇപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കാണിക്കുന്നത് ആവശ്യക്കാർ വേഗം നം സ്ക്രീനിലുണ്ടാവും നമ്പർ കൊടുത്തിട്ട് അതിൽ വിളിച്ചാൽ കിട്ടും. കൈ സ്ലീവൊക്കെ നോക്കിട്ടോ. ഈ വീഡിയോയിലുള്ള എല്ലാ പർദ്ദയും കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. ഈ മോഡൽ വെച്ചാൽ ഫ്രണ്ട് ഓപ്പൺ ആണ്, പ്രസ് ബട്ടൺ ഉണ്ട്, കണ്ടില്ലേ? പ്രസ് ബട്ടൺ ഉണ്ട്. നല്ല അടിച്ചുപൊളി സാധനമാണ്. ഇപ്പോഴത്തെ പുതിയ മോഡല് ലൂസ് കൈയാണ്. ചെറിയ റേറ്റേ ഉള്ളൂ. റുക്സാറ് തുണിയാണ്. റേറ്റൊക്കെ പറഞ്ഞ റേറ്റ് തന്നെ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. എല്ലാ സൈസും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയട്ടാ. നോക്കിട്ടാ, ഇതാ ഡബിള് റേറ്റൊക്കെ ആയിരത്തി മുന്നൂറ്റി അൻപത്. പിന്നെതാ ഇത് നിതാ ക്ലോത്താണ്. നിതാ ക്ലോത്തിൽ കൈ ഇതാ വെറൈറ്റിയാണ്. കൈ കാണിക്ക്, ഇതാ സിമ്പിള് വർക്ക്.
ആയിരത്തി മുന്നൂറ്റി അൻപത്. പിന്നെ ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, വൺ സൈഡ് ബ്ലാക്ക്. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. കൈ അലാസ്റ്റിക് ഉള്ളവർക്ക് അലാസ്റ്റിക്, ഗോൾഡ്, സിൽവർ, ഇങ്ങനെ മൂന്ന് കളറാണ് വരുന്നത്. വേറെ മോഡലാണ്. കൈ കണ്ടില്ലേ? കൈ വെറൈറ്റിയാണ്, സൂം തുണിയാണ്. പിന്നെ അടിക്ക് ഇങ്ങനെ വരും. അടിക്ക് ലൈനുള്ളത് ക്രോസ് ആയിട്ട് ഏത് മോഡലിലും സാധനമുണ്ട്. ഇതൊക്കെ. പിന്നെ ഇതിൽ ഗോൾഡ്, സിൽവർ, ബ്ലാക്ക് ഏത് വേണമെങ്കിലും സാധനമുണ്ട്. പിന്നെ ആവശ്യക്കാർ വിളിച്ചോളി. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ആണ്ട് സമർത്ഥികളെ. ഇൻഷാല്ലാ പെരുന്നാൾ നമുക്ക് ഉഷാറാക്കാം. എന്നിട്ട് പോരും സുമയിലേക്ക്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, കോട്ടക്കലാണ് ഷോപ്പുള്ളത്. കോട്ടക്കൽ കോട്ടക്കൽ ആയുർവേദ ശാലിന്റെ തൊട്ടടുത്താണ്. ഇങ്ങോട്ട് വരുന്നവർക്ക് ഇങ്ങോട്ട് വരാം. കൊറിയർ ചെയ്ത് തരും കേട്ടോ. നമ്പർ സ്ക്രീനിലുണ്ടാവും, വിളിച്ചോളി. പെട്ടെന്ന് തന്നെ വിളിച്ചാൽ സാധനം ഇന്ന് തന്നെ വിട്ടുതരും. ഓക്കെ.